നിങ്ങൾ ആദ്യമായി ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടുള്ള ബെൽ ഐക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക എന്ന എല്ലാ വീഡിയോയും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും.
തെന്നിന്ത്യയില് നിന്നും ഇന്ത്യന് സിനിമയിലെ മുൻനിര നായികമാരിലൊരാളായി രശ്മിക മന്ദാന വളര്ന്നിരിക്കുകയാണ്. അടുത്തിടെ രണ്ബീര് കപൂറിനൊപ്പം ബോളിവുഡിലും തന്റെ സാന്നിധ്യം അറിയിച്ച നടി കൈനിറയെ സിനിമകളുമായി തിരക്കോട് തിരക്കിലാണ്. അതേ സമയം കരിയറിൽ ഉയർന്നതിന് അനുസരിച്ച് നടിയുടെ ആസ്തിയും വർധിച്ചു. നിലവിൽ ആഡംബര കാറുകളുടെ ശേഖരവും വിവിധ നഗരങ്ങളിൽ വ്യാപിച്ചുകിടക്കുന്ന ആഡംബര ഭവനങ്ങളുമടക്കം നിരവധി സ്വത്തുക്കള്ക്ക് ഉടമയാണ് രശ്മിക. നടിയുടെ സ്വത്ത് വിവരങ്ങളെ കുറിച്ച് ഏറ്റവും പുതിയതായി വന്ന റിപ്പോര്ട്ടുകളിലാണ് കോടിക്കണക്കിന് സ്വത്തുക്കളുണ്ടെന്ന് സൂചിപ്പിച്ചിരിക്കുന്നത്. നിലവിൽ രാജ്യത്തെ പ്രമുഖ നടിമാരുടെ ലിസ്റ്റ് എടുത്താൽ അവരിൽ ഒരാൾ രശ്മികയാണ്. സിനിമയിലെത്തി കേവലം ഏഴ് വർഷത്തിനുള്ളിലാണ് നടി ഇത്രയും വലിയ നേട്ടങ്ങൾ സ്വന്തമാക്കിയത്. ഗീത ഗോവിന്ദം എന്ന ചിത്രത്തിലൂടെ തുടങ്ങിയ പ്രേക്ഷക പ്രശംസയാണ് നടിയുടെ കരിയറിൽ വഴിത്തിരിവായത്. ശേഷം പുഷ്പ, സീതാരാമം തുടങ്ങി നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ച നടി പ്രേക്ഷകരുടെ ഹൃദയത്തിൽ സ്ഥിരമായൊരു സ്ഥാനം കണ്ടെത്തി. രശ്മികയുടെ വളർച്ചയുടെ വേഗത താരമൂല്യവും വർധിപ്പിച്ചു. ഒരു സിനിമയിൽ അഭിനയിക്കാന് മാത്രം കോടികളാണ് നടിയിപ്പോൾ പ്രതിഫലമായി വാങ്ങിക്കുന്നത്. മാത്രമല്ല ഒന്നിലധികം വീടുകളും ആഡംബര കാറുകൾ, കൂടാതെ ആഡംബര ജീവിതശൈലിയാണ് നടിയും പിന്തുടർന്ന് പോരുന്നത്. കോടികളുടെ അമ്പരപ്പിക്കുന്ന ആസ്തിയാണ് നടിക്കുള്ളത്. റിയല് എസ്റ്റേറ്റിൽ വലിയ നിക്ഷേപമുള്ളയാളാണ് രശ്മികയെന്നാണ് റിപ്പോര്ട്ടുകളിൽ നിന്നും വ്യക്തമാവുന്നത്. രാജ്യത്തുടനീളമുള്ള പ്രധാന മെട്രോപൊളിറ്റന് നഗരങ്ങളിൽ ആഡംബര വസതികളുടെ ഒരു കൂട്ടം നടിക്ക് സ്വന്തമാണ്. റിപ്പോര്ട്ടുകൾ പ്രകാരം, രശ്മികയുടെ റിയല് എസ്റ്റേറ്റ് പോര്ട്ട്ഫോളിയോയിൽ ഏകദേശം എട്ട് കോടി വിലമതിക്കുന്ന ബാംഗ്ലൂരിലെ ഒരു ബംഗ്ലാവും മുംബൈയിലെ ഗംഭീരമായ ഒരു അപ്പാര്ട്ട്മെന്റും ഉള്പ്പെടുന്നു. മുംബൈയിലെ തന്റെ അപ്പാര്ട്ട്മെന്റിനെ കുറിച്ച് ടൈംസ് ഓഫ് ഇന്ത്യയ്ക്ക് നല്കിയ അഭിമുഖത്തിൽ നടി സംസാരിച്ചിരുന്നു. ആദ്യമായി താന് ആ വീട് കണ്ടപ്പോൾ തന്നെ അതിനോട് ഇഷ്ടം തോന്നി. പിന്നെ തന്റെ വളര്ത്തുമൃഗമായ ഗോള്ഡന് റിട്രീവറായ ഓറയ്ക്കും ഈ സ്ഥലം ഇഷ്ടപ്പെട്ടു. മാത്രമല്ല ആ നഗരവും കാലാവസ്ഥയും തന്റെ പുതിയ സ്ഥലത്തിന് ചുറ്റുമുള്ള എല്ലാ കാര്യങ്ങളും ഇഷ്ടപ്പെടുന്നുവെന്നും അഭിമുഖത്തിൽ നടി സൂചിപ്പിച്ചിരുന്നു. മുംബൈയിലെ അപ്പാര്ട്ട്മെന്റും ബാംഗ്ലൂരിലെ ബംഗ്ലാവും കൂടാതെ ഗോവ, കൂര്ഗ്, ഹൈദരാബാദ് എന്നിവിടങ്ങളിലും നടിക്ക് സമാനമായ സ്വത്തുകളുണ്ട്. പ്രൊഫഷണൽ ആവശ്യത്തിനായി രശ്മിക സ്ഥിരമായി ഈ സ്ഥലങ്ങളിലേക്ക് വരുന്നതിനാല് ഒന്നിലധികം പ്രോപ്പര്ട്ടികൾ വളരെ പ്രയോജനപ്പെടുന്നുണ്ടെന്നും നടി വ്യക്തമാക്കി. ബംഗ്ലാവിന് സമാനമായ വീടുകള്ക്ക് പുറമെ ആഡംബര കാറുകളുടെ ശേഖരവും നടിക്കുണ്ട്. ഓഡി ക്യൂ മൂന്ന്, Range Rover Sport, Mercedes Benz C Class തുടങ്ങി കോടികൾ വിലമതിക്കുന്ന കാറുകളാണ് രശ്മിക സ്വന്തമാക്കിയിരിക്കുന്നത്. ഈ കാലയളവിലെ കണക്ക് പ്രകാരം ഏകദേശം നാൽപ്പത്തിയഞ്ച് കോടിയുടെ ആസ്തിയാണ് രശ്മികയ്ക്കുള്ളത്.